നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ആറു മാസത്തിലധികമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേൽ കടുത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഗാസയിൽ അഴിച്ചുവിടുന്നത്. ഹമാസിന്റെ പ്രത്യാക്രമണങ്ങളെ ചെറുക്കാൻ ആകുന്നില്ലെങ്കിൽ പോലും അവിടെയുള്ള ജനങ്ങളെ കൊല്ലാക്കൊല ചെയ്യുകയാണ് I D F. എന്തിനേറെ മൃതദേഹങ്ങളോട് പോലും അനാദരവ് കാണിക്കുന്ന വാർത്തകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒരാളെ പോലും വെറുതെ വിടാതെ ഇസ്രായേൽ സേന ഗാസയിലെങ്ങും ആക്രമണം അഴിച്ചുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കൂട്ടക്കൊലകളാണ് അവിടെ നടത്തുന്നത് ഇസ്രായേൽ സേന. ഇപ്പോഴിതാ ഇസ്രായേലിന്റെ മറ്റൊരു കണ്ണില്ലാ ക്രൂരതയുടെ വാർത്തയാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഗാസയിലെ അൽ നാസർ ആശുപത്രി പരിസരത്തെ കുഴിമാടത്തിൽ നിന്ന് നൂറ്റി അൻപതിലേറെ മൃതദേഹങ്ങൾ കണ്ടെടുത്തതായാണ് റിപ്പോർട്ടുകൾ. കണ്ടെത്തിയവരിലേറെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും മൃതദേഹങ്ങളാണ്. ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയ ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് രണ്ടായിരം പേരെ കാണാനില്ലെന്നാണ് വിവരം. അൽ നാസർ മെഡിക്കൽ കോംപ്ലക്സിലെ കുഴിമാടത്തിൽ ഇസ്രായേൽ അധിനിവേശ സൈന്യം അടക്കം ചെയ്ത അൻപതിലധികം ഇരകളുടെ മൃതദേഹങ്ങളാണ് ഇന്നലെ രാവിലെ മാത്രം രക്ഷാപ്രവർത്തകരും മെഡിക്കൽ സംഘങ്ങളും കണ്ടെത്തിയത്. അൽഷിഫ ആശുപത്രിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടേതും ഉൾപ്പെടെയുള്ള നാനൂറിലേറെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഗാസ സിവിൽ ഡിഫൻസ് വിഭാഗമാണ് ഇത് സംബന്ധിച്ച കണക്ക് പുറത്തുവിട്ടത്. കുട്ടികളുടേതടക്കം വിവിധ പ്രായത്തിലുമുള്ള വ്യക്തികളുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയതെല്ലാം. ആശുപത്രി സമുച്ചയത്തിൽ നടത്തിയ ചികിത്സയിൽ കഴിയുന്നവരെയടക്കം റെയ്ഡിനിടെ ഇസ്രായേൽ സേന കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് വിവരം. തുടർന്ന് ബുൾഡോസർ ഉപയോഗിച്ച് കുഴിച്ചിടുകയായിരുന്നുവെന്ന് പലസ്തീനിയൻ സന്നദ്ധ സേനകൾ വെളിപ്പെടുത്തി. ക്രൂരമായ രീതിയിലാണ് ഇസ്രായേൽ സേന പലസ്തീനികളോട് പെരുമാറുന്നത്. ഒരാളെ പോലും വെറുതെ വിടാതെ ഹമാസ് ആണെന്നും പറഞ്ഞ് നിഷ്ഠൂരം കൊന്നു തള്ളുകയാണവർ. കൂട്ടക്കൊലകൾ നടത്തി പൈശാചികമായ യുദ്ധമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് അധികം നാൾ ഇനിയും നീണ്ടുപോകില്ല. ഹമാസിന്റെ വലിയ തിരിച്ചടി ഇനി ഇസ്രായേൽ സേന നേരിടാൻ പോകുന്നതേയുള്ളൂ. അത് ഉടൻ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.